ആശാനെ ഇപ്പൊ എങ്ങനെ വർക്കൊക്കെ ഉണ്ട്?
ഹലോ, എവിടെടാ? സെറ്റ് ചെയ്യാം. എത്ര പേരുണ്ടോ? ഓക്കെ, വേഗം. ആ ഓക്കെ, സെറ്റ് ചെയ്യാം സെറ്റ് ചെയ്യാം.
ആശാൻ ആരെ വിളിച്ച?
അത് വീട്ടിൽ ചോറ് കഴിക്കാൻ വിളിച്ചത്.
ഓ അത് ശരി. അപ്പോ എനിക്കൊരു അത്യാവശ്യമുണ്ട്, ഞാൻ പോകണം. ഓക്കെ, നമുക്ക് എപ്പോഴും കാണാം ആശാനെ.
ഓ ഓ കറക്റ്റ് പോട്ടെ, ഞാൻ വിളിക്കാം.
ഓക്കെ ഓക്കെ
രണ്ടെണ്ണം ഒരു ബാക്കിയൊന്നുമില്ല.
ആശാൻ.
ഏ കിടന്നങ്ങ് ഉറക്കം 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 തന്നെ. ഇവിടെ ഓടണ വട്ടത്ത് ആ ഇടത് സൈഡിൽ ഇരിക്കുന്ന ആ നീലപ്പേറ്റ് അടിച്ച രണ്ടല്ലേ വീടില്ലേ, അവിടെ കയറി സ്വർണ്ണക്കട മുതലാളിയുടെ ബാഗാണ്. പുള്ളി അതിനകത്താണ് സ്വർണം കൊണ്ടോണ്ടായിരിക്കൊണ്ടോ. അത് നിങ്ങളെ തൂക്കി നിങ്ങളെ കഴിവിൻ്റെ അടുത്ത് തെളിയിക്കണം.
ആശാനെ കിട്ടി. ആശാനെ ചാർട്ട് വരയ്ക്കുന്നത്, ഇത് പടം വരയ്ക്കാം ആശാനെ, ഇത് എൻജോയ്.
പന്നലുകളെ നിന്റെ കയ്യിലൊക്കെ പറഞ്ഞ സ്വർണ്ണം പൈസ വിടറാ.
ആശാനേ, എന്തൊക്കെയുണ്ട് വിശേഷം ആശാനേ?
നിന്റെ ചെവി അപാര ചെവി തന്നെ കേട്ടാ. പാമ്പിനെക്കാളും വലിയ ചെവി. ആശാന്റെ അടുത്ത് വേണ്ടായിരുന്നു ഇത്.
ആശാനെ, ആശാൻ എന്നെ പഠിപ്പിച്ചു വിട്ടത്. ആശാൻ എന്നോടൊരു ഉടായിപ്പു. ഞാൻ അപ്പോഴേ സ്പോട്ട് മനസ്സിലാക്കി. ഏ ഞാൻ എസ്കേപ്പ് ആയത്.
ഒരു വാക്ക് നീ എന്റെ അടുത്ത് പറഞ്ഞിരുന്നെങ്കിൽ ആ മണ്ടൻ ചെറുക്കന്മാരെ ഞാൻ അങ്ങോട്ട് പറഞ്ഞയക്കൂലായിരുന്നു.
ആശാന്റെ ബാഗ് എടുത്ത് കളഞ്ഞത്
അങ്ങേർക്ക് ഭ്രാന്ത്.
അയാൾ പറഞ്ഞ ബാഗല്ലേ നമ്മൾ എടുത്തോണ്ട് കൊടുത്ത?
ഞാൻ ഇതെടുത്തോണ്ട് ഞാൻ രക്ഷപ്പെട്ടു. വീട്ടിലെ വീട്ടിലെങ്കിലും കൊടുക്കാം.
എനിക്കൊരു പെൻസിൽ പോലും കിട്ടിയില്ല. ഇനി വേറെ ബാഗ് ഉണ്ടാവോ അവിടെ?
എന്തോ.